മനസ്സിലായില്ലേ നിനക്ക്? ഞാൻ അങ്ങേയറ്റം മര്യാദയ്ക്കാണ് ചെയ്യുന്നത്. എന്റെ മറ്റേ ത- തന്തയില്ലാത്ത സ്വഭാവം നീ എന്നെ കൊണ്ട് എടുപ്പിക്കരുത്.
അല്ല സാറേ, ഒരു
അല്ലാതെ നീ നീ സിക്ക് ചെയ്ത് പോ, ഞാൻ കാണിക്കാറുണ്ട് നിനക്ക്. ഞാനേ ഇവിടെ കൊടുക്കുന്നവർക്ക് എല്ലായിടത്തിനും ലീവ് കൊടുത്ത് മര്യാദയ്ക്കാണ് വയ്ക്കുന്നത്. എന്റെ തന്തയില്ലാത്ത സ്വഭാവം നീ എന്നെ കൊണ്ട് എടുപ്പിക്കരുത്, കേട്ടല്ലേ?
അതല്ല സാറേ,
എന്റെ സ്വഭാവം നീ എടുപ്പിക്കരുത്. നീ ഒന്ന് സിക്ക് ചെയ്തേ.
സാറ് റിക്വസ്റ്റ്
ഒരു റിക്വസ്റ്റും വേണ്ട. നീ നിനക്ക് ഞാൻ നാ- നാളെ ലീവ് തരത്തില്ല. നീ കേട്ടോ, നീ സിക്ക് സിക്ക് ചെയ്യുന്ന നീ പള്ളി പോയി പറഞ്ഞാ മതി.
അതല്ല സാറ്, റിക്വസ്റ്റ് അല്ലേ?
നീ എന്റെ അടുത്ത് കോപം പറയണ്ട. നീ ചെയ്തോ.
ഒരു സാറ് ചെയ്യല്ലേ?
നീ നാളെ നിനക്ക് ഞാൻ സി എൽ തരുന്നില്ല. നീ സിക്ക് വേ ചെയ്യുന്നില്ലെന്നേ.
അതല്ല സാറ്, റിക്വസ്റ്റ് അല്ലേ?
ഞാൻ അങ്ങേയറ്റം മര്യാദയ്ക്കാണ് നിൽക്കുന്നത്. നീ സിക്ക് ചെയ്ത നീ എന്നാ അത് തന്നെ ഞാൻ പറഞ്ഞു മനസ്സിലായല്ലോ.
സാറ് മംഗളകർമ്മ സാറേ.
നിനക്ക് സൗകര്യമില്ലേ ക്ലാസ്സിന്. ഞാനേ ഇവിടെ കൊടുക്കുന്നവർക്ക് എല്ലായിടത്തിനും ലീവ് കൊടുത്ത് മര്യാദയ്ക്കാണ് വയ്ക്കുന്നത്. എന്റെ തന്തയില്ലാത്ത സ്വഭാവം.
തന്തയില്ലാത്ത പണി കാണിക്കുന്ന ഒരുപാട് പോലീസുമാരെ കണ്ടിട്ടുണ്ട്. എന്നാൽ തന്തയില്ലാത്തതിൽ ഇത്രയും അഭിമാനം തോന്നുന്നൊരു തന്തയില്ലാത്തവൻ ആദ്യമായിട്ടാണ് കാണുന്നത്. ഇയാൾ സ്വയം ഒരു തന്തയില്ലാത്തവനാണെന്ന് പറയുന്നുണ്ടെങ്കിലും ഇയാളെ ജനിപ്പിച്ച ഒറിജിനൽ തന്തപ്പ വിചാരിക്കുന്നുണ്ടാവും ഇവനൊക്കെ ജനിപ്പിക്കുന്നതിന് പകരം നാല് തെങ്ങിന് തടം വെട്ടിയാൽ മതിയായിരുന്നു, അതാവുമ്പോൾ ഈ വയസ്സാം കാലത്ത് വല്ല കരിക്കെങ്കിലും ഇട്ട് കുടിക്കായിരുന്നു. ഇയാളുടെ കീഴിൽ ഇയാളുടെ അതേ സ്റ്റേഷനിൽ ജോലി ചെയ്യുന്നൊരു സഹപ്രവർത്തകനോട് ഇയാളുടെ സ്വഭാവം എങ്ങനെയാണെന്നുണ്ടെങ്കിൽ അങ്ങോട്ട് അങ്ങോട്ടൊരു പരാതി പറയാൻ വരുന്ന അല്ലെങ്കിൽ ഒരു സാധാരണക്കാരനോട് ഇയാളുടെ പെരുമാറ്റം എങ്ങനെയായിരിക്കും എന്നുള്ളത് ഊഹിക്കാൻ പറ്റുന്നേ ഉള്ളൂ. പിന്നെ ഇയാൾ തന്നെ തന്തയില്ലാത്തവനാണെന്ന് സ്വയം സമ്മതിക്കുന്നതുകൊണ്ട് നമ്മളായിട്ട് പിന്നെ കൂടുതലൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഏതായാലും ഇപ്പോൾ സിനിമാക്കാരുടെ സീസൺ കഴിഞ്ഞപ്പോൾ പോലീസുകാരുടെ സീസൺ ആയിട്ടുണ്ട്. എസ് ഐ മുതൽ DGP വരെ റാങ്കിലുള്ള ഉദ്യോഗസ്ഥന്മാരുടെ പല കളികളും ഇപ്പോൾ മാധ്യമങ്ങളിലൂടെ നമ്മൾ അറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പീഡനം മുതൽ മോഷണം, സ്വർണ്ണക്കടത്ത്, മരം മുറിക്കൽ തുടങ്ങി അങ്ങനെ പല കേസുകളും ഇപ്പോൾ ഓരോ പോലീസുമാരുടെ വലിയ വലിയ ഉദ്യോഗസ്ഥരുടെ പേരിലൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. പുറത്തു വരുന്ന ഓരോ ന്യൂസുകൾ കേൾക്കുമ്പോൾ ജയിലിലുള്ളതിനേക്കാളും കൂടുതൽ ക്രിമിനൽസും കള്ളന്മാരുമാണ് പോലീസിലുള്ളതെന്ന് തോന്നിപ്പോകും. ഇവരുടെയൊക്കെ ദേഹത്ത് യൂണിഫോം കയറി കഴിഞ്ഞാൽ ഇവർക്കൊരു അഹങ്കാരമാണ്, അല്ലെങ്കിൽ ഇവർക്കൊരു തോന്നലാണ്, ഇവർക്ക് ബാക്കിയുള്ളവരുടെയൊക്കെ നെഞ്ചത്ത് കയറാം, അല്ലെങ്കിൽ ഇവർ ബാക്കിയുള്ള എല്ലാവരുടെയും തന്തമാരാണെന്നുള്ളൊരു സ്വയം തോന്നൽ ഇവർക്ക് വരും. ആ തോന്നലിന് ഏതായാലും ഒരു കുറവ് വരാനുള്ള സാധ്യതയുണ്ട്. എല്ലാവരുടെ കാര്യമല്ല കേട്ടോ പറയുന്നത്, പോലീസിൽ നല്ല ആൾക്കാരൊക്കെ ഒരുപാട് നല്ല ആൾക്കാരുണ്ട്. എനിക്ക് തന്നെ പേഴ്സണലി രണ്ട് എക്സ്പീരിയൻസ് ഉണ്ടായിട്ടുണ്ട്. പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് നല്ല എക്സ്പീരിയൻസ് ഉണ്ടായിട്ടുണ്ട്, വളരെ മോശം എക്സ്പീരിയൻസ് ഉണ്ടായിട്ടുണ്ട്. നിങ്ങൾക്ക് ഇതേപോലെ പോലീസുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള എക്സ്പീരിയൻസ് എന്താണെന്നുള്ളത് കമൻറ്റ് ബോക്സിൽ മെൻഷൻ ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണുന്നത് വരെ.